യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ വചനധ്യാനം നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നല്ലോ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്നതായ ധ്യാനിക്കുന്നതായ വേദഭാഗം എഫീസ്യ ലേഖനത്തിൽ നിന്നാണല്ലോ. പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും നല്ല ബോധ്യമുള്ള ഒരു കാര്യമാണ്, ദൈവം നമ്മെ ഈ ഭൂമിയിൽ ആക്കി വച്ചിരിക്കുമ്പോൾ ദൈവഹിതപ്രകാരം നാം ജീവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ ദൈവം വളരെ വ്യക്തമായി നമ്മോട് പറയുന്നു, നമ്മൾ ഒരു ആത്മീക പോരാട്ടത്തിലാണ്, ഒരു ആത്മീക യുദ്ധത്തിലാണ്. നമ്മുടെ ശത്രുവിനെ നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. കർത്താവ് തന്നെ നമ്മുടെ ശത്രു ആരാണെന്ന് വളരെ വ്യക്തമായി വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മോട് വെളിപ്പെടുത്തി പറയുന്നുണ്ട്. ഈ ദിവസങ്ങളൊക്കെ അപ്പോസ്തലനായ പൗലോസ് താൻ പറയുന്നതായ കാര്യങ്ങളാണ് ദൈവവചനത്തിലൂടെ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് വളരെ വ്യക്തമായി പറയുന്നു, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാര ലോകത്തിലെ ശക്തികളോടും സ്വർലോകങ്ങളിൽ വ്യാപരിക്കുന്ന ദുഷ്ടാത്മ സേനയോടുമാണ് നമുക്ക് പോരാട്ടമുള്ളത്. അപ്പോൾ വളരെ വ്യക്തമായി നമ്മളുടെ എനിമി, നമ്മുടെ ശത്രു ആരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരിക്കലും നമ്മുടെ സമശിഷ്ടങ്ങളല്ല, നമ്മുടെ സഹോദരങ്ങളല്ല നമ്മുടെ ശത്രുക്കൾ. ഈ തരുണത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം വിട്ടുപോയതായ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. കർത്താവ് യേശു ക്രിസ്തു തനിക്ക് സംഭവിക്കാൻ പോകുന്ന ക്രൂശീകരണത്തെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ തന്റെ ശിഷ്യന്മാരിൽ ഏറ്റവും അഗ്രഗണ്യനെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പത്രോസ് ഇപ്രകാരം പറഞ്ഞു, യേശുവേ, നിനക്കങ്ങനെ ഭവിക്കരുത് എന്ന് മാത്രമല്ല, പത്രോസ് അങ്ങനെയുള്ള പ്രതികരണത്തിലൂടെ യേശുക്രിസ്തുവിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് പോലെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ ആ ഒരു വാക്യം വായിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള ഒരു വികാരമായിരിക്കാം ഒരു പക്ഷേ പത്രോസിൽ നിന്നും ഉണ്ടായത്. പക്ഷേ അവിടെ കർത്താവ് യേശുക്രിസ്തുവിന്റെ പ്രതികരണം നമ്മളൊന്ന് ശ്രദ്ധിക്കണേ. ആ പ്രതികരണത്തിൽ കർത്താവ് യേശുക്രിസ്തു പത്രോസിനെ വിളിക്കുമ്പോൾ യേശു പറയുന്നുണ്ട്, സാത്താനെ എന്നെ വിട്ടു പോ എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ യേശു ശാസിക്കുന്നത് പത്രോസിനെ അല്ല, മറിച്ച് പത്രോസിന്റെ പുറകിൽ അതിനുവേണ്ടി അവനെ പ്രേരിപ്പിക്കുന്നതായ യേശുവെ നിനക്കങ്ങനെ ഭവിക്കരുത് എന്ന് പറഞ്ഞ് യേശുക്രിസ്തുവിനെ ഒരു പിന്മാറ്റ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുവാൻ വളരെ സ്നേഹപൂർവ്വം ശ്രമിക്കുന്നതായ ആ പത്രോസിന്റെ പുറകിൽ വ്യാപരിക്കുന്നത് സാത്താനാണെന്നുള്ള തിരിച്ചറിവ് കർത്താവായ യേശുക്രിസ്തുവിനുണ്ടായിരുന്നു.
അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മളും കാണേണ്ടത്. നമ്മുടെ മുമ്പിലുള്ള പത്രോസുമാർ ഒരുപക്ഷെ അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടാകാം, അവർ നമ്മളോട് വളരെ വാത്സല്യമുള്ളവരായിരിക്കാം, നമുക്ക് നല്ലത് മാത്രം വരണമെന്ന് ആഗ്രഹിക്കുന്നവരായ ആളുകളായിരിക്കാം. പക്ഷേ നമ്മൾ തിരിച്ചറിയണം, ദൈവഹിതപ്രകാരമല്ലാത്ത ഏത് കാര്യവും ഏതൊരു വ്യക്തി പറഞ്ഞാലും ആ വ്യക്തിയല്ല നമ്മൾ എതിർക്കുന്നത്. യേശുക്രിസ്തു പത്രോസിനോട് ചെയ്തതുപോലെ, മറിച്ച് അതിന്റെ പുറകിൽ, അവരുടെ പുറകിൽ വ്യാപരിക്കുന്ന സാത്താനെ നമ്മൾ ശാസിക്കണം. അങ്ങനെ ശാസിക്കുമ്പോൾ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു, സാത്താൻ അവരിൽ നിന്നും വിട്ടുമാറുവാനിടയായിത്തീരും. പിന്നീട് നമുക്ക് പത്രോസിനെ കാണാൻ കഴിയുന്നത് പിന്തിരിപ്പിക്കുന്ന ഒരു പത്രോസിനെ അല്ല, മറിച്ച് വിഷമമുണ്ട്, വളരെയധികം പ്രയാസമുണ്ട്, പക്ഷെ എങ്കിലും അകലം വിട്ടാണെങ്കിലും അനുഗമിക്കുന്ന ഒരു പത്രോസിനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ശത്രു ആരാണെന്ന് നമ്മൾ ശരിയായിട്ട് വിലയിരുത്തേണ്ടത് ആവശ്യമാണ്. അതിനായിട്ട് ദൈവവചനം നമ്മെ സഹായിക്കുന്നു. എന്നാൽ ഈ ശത്രു ആരാണെന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നു അത് സാത്താനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവനോട് നമ്മൾ എതിരിടേണ്ടത് മാനുഷികമായ ആയുധങ്ങളല്ല. ഒരിക്കലും മാനുഷിക ആയുധങ്ങളല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്. മറിച്ച് ദൈവം നമുക്ക് തന്ന ആയുധങ്ങൾ, അത് ദൈവത്തിന്റെ സർവായുധ വർഗമെന്നാണ് നമ്മൾ ഈ വേദപുസ്തക ഭാഗത്തുനിന്നും പഠിക്കുന്നത്. ദൈവത്തിന്റെ തന്നെ സ്വന്തം ആയുധങ്ങൾ അത് ദൈവം നമുക്ക് നൽകിയിരിക്കുക. ആ ആയുധത്താൽ ദൈവം നമ്മെ സജ്ജരാക്കുന്നു എന്നുള്ള വസ്തുതയാണ് നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ഗ്രഹിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ആദ്യത്തെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചത്, നമ്മൾ ധരിക്കേണ്ടതായ വസ്ത്രം, അത് ആദ്യം സത്യമെന്ന അരക്കെട്ട്, അത് ദൈവവചനത്തെയും, നീതി എന്ന കവചം, അത് കർത്താവ് യേശുക്രിസ്തുവിലൂടെ ദൈവം നമുക്ക് നൽകിയതായ ആ നീതിയെ നാം വിശ്വസിക്കുമ്പോൾ, ആ നീതിയിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ അത് നമുക്കൊരു കവചമാണ്. മൂന്നാമതായിട്ട് നമ്മൾ ചിന്തിച്ചു സമാധാന സുവിശേഷത്തിന്റെ ഒരുക്കം കാലിന് ചെരുപ്പാക്കി. അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ എടുക്കുന്നതായ ആയുധം, അതിലേറ്റവും പ്രധാനപ്പെട്ട ആയുധം വിശ്വാസമെന്ന പരിച. വളരെ വ്യക്തമായി ഞാൻ ഈ ദിവസങ്ങൾ നിങ്ങളോട് സംസാരിച്ചു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സന്ദേശങ്ങൾ നഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സന്ദർശിക്കുക. ഈ വചനഭാഗമെല്ലാം നിങ്ങൾക്ക് വീണ്ടും കേൾക്കുവാനുള്ള അവസരമുണ്ട്. കേട്ടവർക്ക് വീണ്ടും കേൾക്കാനും നിങ്ങളുടെ വിശ്വാസത്തിലും ദൈവിക പ്രത്യാശയിലും ഉറയ്ക്കുവാൻ അത് നിങ്ങളെ വളരെയധികം സഹായിക്കും. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അതിന്റെ 17-ാമത്തെ വാക്യമാണ്, രക്ഷ എന്ന ശിരസ്ത്രവും. രക്ഷ എന്ന ശിരസ്ത്രം. ശിരസ്ത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പദപ്രയോഗമില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് ഹെൽമെറ്റ് എന്നുള്ളതിനെ കുറിച്ചാണ്. നമുക്കറിയാം, ബൈക്ക് യാത്രക്കാർ ഹെൽമെറ്റ് ധരിക്കണമെന്ന് ഗവൺമെന്റ് വളരെ നിഷ്കർഷിക്കാറുണ്ട്. നമുക്ക് പലർക്കും പോലീസിൽ നിന്ന് ഫൈനും കിട്ടിക്കാണും, കാരണം നമ്മൾ ഹെൽമെറ്റ് ധരിക്കാതെ പോകുമ്പോൾ. എന്തുകൊണ്ടാണ് നമ്മൾ ഹെൽമെറ്റ് ധരിക്കുന്നത്? നമ്മൾ ഹെൽമെറ്റ് ധരിക്കുന്നത് നമ്മളുടെ ശിരസിനെ സൂക്ഷിക്കുവാൻ, നമ്മുടെ ശിരസ്സിന് ഏൽക്കുന്ന ഏത് ആഘാതവും അത് മരണത്തിലേക്ക് നമ്മെ വളരെ വേഗം കൊണ്ടുപോകും എന്നുള്ളതായ സത്യം നമുക്കെല്ലാവർക്കും അറിയാം. അതിനെ തടയുവാനാണ് നമ്മൾ ഈ ഹെൽമെറ്റ് ധരിക്കുന്നത്. ഇവിടെ അപ്പോസ്തലൻ പൗലോസ് ഏതെങ്കിലും ഒരു ഹെൽമെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് റോമൻ പടയാളികൾ ധരിക്കുന്നതായ ഹെൽമെറ്റാണ്. ആ ഹെൽമെറ്റ് എപ്രകാരമുള്ളതാണെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുകിലുകൊണ്ടുള്ള ഹെൽമെറ്റായിരുന്നു അത്. എന്ന് മാത്രമല്ല, അതിലെല്ലാം തന്നെ ലോഹ കഷണങ്ങൾ, ലോഹങ്ങൾ അതിൽ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടുതൽ ബലം ഈ ഹെൽമെറ്റിന് നൽകും എന്ന് മാത്രമല്ല, ഒരു അമ്പ് പാഞ്ഞു വന്ന് ഒരു പട്ടാളക്കാരന്റെ തലയിൽ അടിച്ചാലും യാതൊരു ആഘാതവും തൻ്റെ തലയ്ക്ക് വരാതെ വണ്ണമുള്ള ഒരു സുരക്ഷിതത്വം ഈ ഹെൽമെറ്റ് കൊടുത്തിരുന്നു. എന്ന് മാത്രമല്ല, ഈ ഹെൽമെറ്റിൽ പലപ്പോഴും ഇദ്ദേഹം ഏത് സൈനിക റെജിമെന്റിൽ, ഏത് സൈനിക വിഭാഗത്തിലുള്ളതെന്ന് സൂചിപ്പിക്കുവാൻ കഴിയുന്നതായ ചില അടയാളങ്ങളും ഈ ഹെൽമെറ്റിൽ പതിപ്പിച്ചിരുന്നു. ഇതേപോലെ തന്നെ അപ്പോസ്തലൻ പൗലോസ് പറയുന്നു, നമുക്കുള്ള ഹെൽമെറ്റും ഇതുപോലെ തന്നെയാണ്. അതെന്താണെന്ന് വളരെ വ്യക്തമായി അപ്പോസ്തലൻ പൗലോസ് നമ്മളോട് പറയുന്നുണ്ട്. കൂടാതെ മറ്റ് ചില വേദഭാഗങ്ങളിലും ഇത് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോസ്തലൻ പൗലോസ് തന്നെ 1 തെസ്സലോനിക്യ ലേഖനം 5-ാം അധ്യായം 8-ാം വാക്യത്തിൽ താൻ ഇപ്രകാരം പറയുന്നു, നാമോ പകലിനുള്ളവരാകിയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കാം. നോക്കണേ, ഇവിടെയും പറയുന്നത് ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും. അപ്പോൾ ശിരസ്ത്രം എന്ന് സൂചിപ്പിക്കുന്നത് നമ്മുടെ രക്ഷയുടെ പ്രത്യാശയാണ്, ഹോപ്പ് ഓഫ് our salvation. ഇതേ കാര്യം തന്നെ യെശയ്യാ പ്രവാചകൻ തന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. യെശയ്യാ പ്രവചനം 59-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യം, അവൻ നീതി ഒരു കവചം പോലെ ധരിച്ച് രക്ഷ എന്ന തലക്കോരിക തലയിലിട്ട് അവൻ പ്രതികാര വസ്ത്രങ്ങളെ ഉടുത്ത് തീഷ്ണത ഒരു മേലങ്കി പോലെ പുതച്ചു. നോക്കണേ, ഇവിടെയും പറയുന്നത് രക്ഷ എന്ന തലക്കോരിക. അങ്ങനെയാണെങ്കിൽ എന്താണ് രക്ഷ? രക്ഷ എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തു മൂലം ദൈവം നമുക്ക് നൽകുന്നതായ പാപത്തിൽ നിന്നുള്ള രക്ഷയാണ്. ആ രക്ഷ നമ്മൾ അനുഭവിക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ന് നമ്മൾ രക്ഷ പ്രാപിച്ചു, ആ രക്ഷയുടെ അനുഭവത്തിൽ നമ്മൾ തുടരുന്നു. നമ്മൾ തെസ്സലോനിക്യ ലേഖനത്തിൽ വായിച്ചത് രക്ഷയുടെ പ്രത്യാശ എന്നുള്ളതാണ്. അതായത് നമ്മൾ രക്ഷിക്കപ്പെടുക മാത്രമല്ല, രക്ഷയുടെ അനുഭവത്തിൽ തുടരുന്നു എന്ന് മാത്രമല്ല, നമ്മൾ രക്ഷിക്കപ്പെടും. അതായത് നമ്മുടെ രക്ഷയുടെ പൂർണ്ണത വളരെ വേഗം സംഭവിക്കുമെന്നുള്ള ആ വലിയ പ്രത്യാശ, അതാണ് നമ്മുടെ ഹെൽമെറ്റ് എന്ന് പറയുന്നത്. വാസ്തവത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹെൽമെറ്റ് നമ്മുടെ തലയെ സംരക്ഷിക്കുന്നു.
ക്രിസ്തീയ ജീവിതത്തിൽ ഈ ഹെൽമെറ്റിന്റെ പ്രാധാന്യം എന്താണ്? നമ്മുടെ രക്ഷ നമുക്ക് തരുന്നതായ ഉറപ്പെന്താണ്? നമ്മുടെ രക്ഷ നമുക്ക് തരുന്ന ഉറപ്പ് എന്ന് പറയുന്നത്, പിശാച് നമ്മുടെ തലയെ ആക്രമിക്കുന്നത് അവൻ നമ്മിലേക്ക് ഇടുന്നതായ ചിന്തകളിലൂടെയാണ്. നമ്മുടെ മനസ്സിലേക്കാണ് പിശാച് പലപ്പോഴും ചിന്തകളെ കൊണ്ടിടുന്നത്. അതിൽ ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത് ഡിസ്കറേജ്മെന്റ് ആണ്, നമ്മെ നിരുത്സാഹപ്പെടുത്തുക എന്നുള്ളതാണ്. ആത്മീയ ജീവിതത്തിൽ നിരുത്സാഹപ്പെടുത്തും, കുടുംബ ജീവിതത്തിൽ നിരുത്സാഹപ്പെടുത്തും, ശുശ്രൂഷയിൽ നിരുത്സാഹപ്പെടുത്തും, പ്രാർത്ഥനയിൽ നിരുത്സാഹപ്പെടുത്തും. ഇങ്ങനെയുള്ള നിരുത്സാഹങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ആ രക്ഷയുടെ ആ ശിരസ്ത്രം ഉപയോഗിച്ച് അതിനെ തടയേണ്ടത് ആവശ്യമാണ്. എന്താണ് ആ രക്ഷയുടെ ശിരസ്ത്രം നമ്മളോട് പറയുന്നത്? രക്ഷയുടെ ശിരസ്ത്രം നമ്മളോട് പറയുന്നത്, നീ ശിക്ഷയിൽ നിന്നും വിടുവിക്കപ്പെട്ടവനാണ്, നിനക്ക് ഒരു ഹാനിയും കടന്നു വരികയില്ല, നീ ദൈവത്താൽ വിടുവിക്കപ്പെട്ടവനാണ്, രക്ഷിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് നിന്റെ രക്ഷ കർത്താവ് യേശുക്രിസ്തുവിൽ പൂർണ്ണമായും ഉറപ്പുള്ളതാണ്. ഏത് നിരാശകൾ കടന്നു വരുമ്പോഴും ഈ ഒരു പ്രത്യാശ, ഈ ഒരു രക്ഷയുടെ പ്രത്യാശ നമുക്ക് തരുന്നതായ ആനന്ദം അത് വളരെ വലുതാണ്. ഞാൻ ഒരു ഉദാഹരണം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. അടുത്ത മാസം നമുക്ക് ഒരു ജോലി ലഭിക്കുന്നു എന്ന് കരുതുക. അതിനെക്കുറിച്ചൊരു ഉറപ്പ് നമ്മൾ പ്രാപിച്ചു എന്ന് കരുതുക. നമുക്ക് നല്ലൊരു ശമ്പളം ആ ജോലിയിൽ നിന്ന് ലഭിക്കുന്നു എന്ന് കരുതുക. ഇന്ന് നമ്മൾ ഒരു സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്നു എന്നും ചിന്തിക്കുക. ഇപ്രകാരം ജോലി കിട്ടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തനിക്ക് അടുത്ത മാസം നല്ലൊരു എമൗണ്ട് തനിക്ക് സാലറി ലഭിക്കും എന്നുള്ള ആ പ്രത്യാശയുണ്ടെങ്കിൽ ഇന്നത്തെ പ്രതിസന്ധികളെ അദ്ദേഹം വലിയ പ്രാധാന്യം കൊടുത്ത് കാണുകയില്ല. മറിച്ച് താൻ ശ്രദ്ധിക്കുന്നത് അല്ലെങ്കിൽ താൻ ചിന്തിക്കുന്നത് എനിക്ക് വരാൻ പോകുന്നതായ ആ നല്ല ജോലി, അതുപോലെ ലഭിക്കാൻ പോകുന്നതായ നല്ല വരുമാനം, അതുകൊണ്ട് തന്റെ ഭാവിയോർത്ത് താൻ പുഞ്ചിരി തൂകുന്ന ഒരു അനുഭവം തന്റെ ജീവിതത്തിലുണ്ട്. അതെ, അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നമുക്ക് നമ്മുടെ രക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ, നാം രക്ഷ സംബന്ധിച്ച് കേട്ടതായ വചനം അതിന് നമുക്ക് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലെങ്കിൽ ശത്രുവിന്റെ ആയുധങ്ങൾ നമ്മുടെ തലയിലേക്ക് വന്ന് വീഴുവാനിടയായി തീരും. അനേക ക്രൈസ്തവരെന്ന് പറയുന്ന ആളുകൾ പോലും പിശാച് അവരുടെ മനോമണ്ഡലത്തിലേക്ക് അയക്കുന്നതായ അമ്പുകളേറ്റ് അവർ വളരെയധികം വാടിപ്പോകുന്നതായ അനുഭവം, അവർ അവരിൽ തന്നെ റിസന്റ് ആകുന്ന, അവരിൽ തന്നെ അവർ കോപിക്കുന്നതായ അനുഭവം, വളരെ കയ്പോടുകൂടെ ജീവിക്കുന്നതായ അനുഭവം പലരിലുമുണ്ട്. എന്നാൽ ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കട്ടെ. രക്ഷയുടെ ശിരസ്ത്രം നിങ്ങൾ അണിയുമെങ്കിൽ ദൈവം നിങ്ങൾക്ക് തരാൻ പോകുന്ന രക്ഷയുടെ ആ പൂർത്തീകരണത്തെ ഓർത്തും നിങ്ങൾ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും വിടുവിക്കപ്പെട്ട ഒരു വ്യക്തിയാണെന്നുള്ള ആ വലിയ ചിന്ത, ആ വലിയ ധാരണ നിങ്ങൾക്ക് തരുന്നതായ സംരക്ഷണം അത് വളരെ വലുതാണ്. എന്ന് മാത്രമല്ല, ഇന്ന് പിശാച് നിങ്ങളിലേക്ക് കൊണ്ടിടുന്ന ചിന്തകൾ, നിരാശയുടെ വാക്കുകൾ, നിരുത്സാഹത്തിൻ്റെതായിട്ടുള്ള പ്രേരണകൾ, ഇവയെല്ലാം തന്നെ നിങ്ങൾക്ക് ദൈവവചനത്താൽ അവയെ നേരിടുവാനും വിജയം പ്രാപിപ്പാനും നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ രക്ഷയുടെ ശിരസ്ത്രം നമ്മൾ അണിയണം. രക്ഷയുടെ ശിരസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ രക്ഷയെക്കുറിച്ചുള്ള പ്രത്യാശയാണ്. ആ പ്രത്യാശ നമ്മളിൽ നിന്നും ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോകല്ലേ. ഞാൻ ഈ ലോകത്തിനുള്ള വ്യക്തിയല്ല, മറിച്ച് എന്നെ ദൈവം വീണ്ടെടുത്തിരിക്കുന്നു. ഞാൻ സ്വർഗീയ മഹിമയ്ക്കായി വിളിക്കപ്പെട്ടവനാണ്. അതേ, എൻ്റെ കർത്താവ് താമസമില്ല ആകാശമേഘങ്ങളെ വാഹനമാക്കി കടന്നു വരുമെന്നും ഞാൻ രക്ഷ പ്രാപിച്ച് ഞാൻ ഈ ഭൂമി വിട്ട് സ്വർഗലോകത്തിലേക്ക് കടന്നു പോകുമെന്നും നിത്യനിത്യയുഗങ്ങൾ യേശുക്രിസ്തുവിനോടുകൂടെ ഞാൻ വാഴുമെന്നും നമുക്ക് വിശ്വസിക്കുവാനും നമ്മുടെ രക്ഷയെക്കുറിച്ചുള്ള ആ വലിയ ഭാവനയിൽ നമുക്ക് തുടരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഈ രക്ഷയുടെ ആ പ്രത്യാശയിൽ നിൽക്കാത്തതായ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഹെൽമെറ്റില്ല, ഈ ശിരസ്ത്രമില്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകാനും കർത്താവെ, ആ രക്ഷയുടെ പ്രത്യാശയിൽ അവർക്ക് വളർന്നു വരുവാനും നീ അവരെ സഹായിക്കണമേ. സാത്താൻ അവരുടെ ചിന്താമണ്ഡലത്തിലേക്ക് ഇടുന്നതായ അമ്പുകളെ ഈ രക്ഷയുടെ ശിരസ്ത്രത്താൽ, ഈ ഹെൽമെറ്റിനാൽ അവർക്ക് ചെറുത്തു നിൽക്കുവാനും ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിപ്പാനും നീ അവരെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങ് ശ്രദ്ധിച്ചു കേട്ടതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങൾ വിളിക്കുക. Have a nice day. God bless you all.